ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചൂരമീൻ കറിയാണ് കേട്ടോ. അത് തനി നാടൻ രീതിയിൽ എങ്ങനെയാണ് വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ രണ്ട് വെളുത്തുള്ളി ഇങ്ങനെ പൊളിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ നമുക്ക് ചേർക്കുന്നത് വഴിയെ കാണാം. ബാക്കി ഒരു പിഞ്ച് മൂന്നാല് കഷ്ണം ഉലുവ ഞാൻ ഇടുവേ. പിന്നെ ബാക്കി ഇടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വറ്റൽമുളക്, അത് കഴിഞ്ഞ് നമ്മുടെ മല്ലി, അത് കഴിഞ്ഞ് നമ്മുടെ കുരുമുളക്, പിന്നെ രണ്ട് ചുമന്നുള്ളിയും കൂടെ ചേർക്ക്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ചേർത്ത് നമുക്കൊന്ന് വറുത്തെടുത്തിട്ട് വരാവേ. ഇത് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. അത് കഴിഞ്ഞ് ചട്ടി വെച്ച് കൊടുക്കട്ടെ. അതൊന്ന് ചൂടാകുമ്പോഴത്തേക്കിന് നമുക്ക് വറുക്കാനുള്ള സാധനങ്ങളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നല്ലപോലെ ചൂടാവട്ടെ. ഇവിടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിനി വറുക്കാൻ ആവശ്യമായ സാധനങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരുപാട് വലിയ രീതിയിൽ കുക്കിങ്ങൊന്നും അറിയില്ല, പക്ഷേ ഇങ്ങനെ മീൻകറി വെക്കുന്നതിന് നല്ല ടേസ്റ്റാണ്, നല്ല രുചിയൊക്കെയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. എല്ലാവരും വെക്കുന്നതായിരിക്കും ഇങ്ങനെ, എങ്കിലും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിനി നമുക്ക് ഇളക്കി കൊടുക്കാം. എത്ര പേര് കാണും എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. പിന്നെ വീഡിയോ ഇടുന്നതിൽ കുറച്ച് കംപ്ലൈൻ്റൊക്കെ ഉണ്ട്, അതെനിക്കറിയാം. ചിലപ്പോൾ ഞാൻ ഇടുമ്പോൾ അത് ഫുള്ളായിട്ട് വരുന്നില്ല, ഹാഫായി പോകുന്നുണ്ട്. നാരങ്ങ അച്ചാറിൻ്റെ വീഡിയോ ഇട്ടതും അങ്ങനെ ആയിട്ടുണ്ട്. നമ്മളിതൊക്കെ പഠിച്ച് വരുന്നതേ ഉള്ളൂ, നല്ലതുപോലെ അറിയില്ല, അതുകൊണ്ടൊക്കെയാണ്. പിന്നെ മോനും ഇതിനകത്ത് വലിയ ഹെൽപ്പൊന്നും ചെയ്യാറില്ല. അവന് ജോലി തിരക്കും അവൻ്റെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവൻ നടക്കുന്നു. പിന്നെ ഞാൻ എനിക്കറിയാവുന്നത് പോലാണ് വീഡിയോ എഡിറ്റൊക്കെ ചെയ്യുന്നത്. എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ കാണുന്നവരെല്ലാവരും ക്ഷമിക്കണേ. പിന്നെ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും എല്ലാം ഫോണിൽ തന്നെയാണ്, അല്ലാതെ വേറെ രീതിയിലൊന്നും അറിയില്ല. എല്ലാം ഫോണിലാണ് ഞാൻ ചെയ്യുന്നത്, അല്ലാതെ പ്രൊഫഷണലായിട്ട് വലിയ എഡിറ്റിംഗ് ഒന്നും നമുക്കറിയില്ലല്ലോ, സാധാ ആളുകളല്ലേ നമ്മൾ. അതുകൊണ്ട് വീഡിയോയ്ക്കും അതിൻ്റേതായ പോരായ്മകളുണ്ട്. എല്ലാവരും ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ മീൻകറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
നമ്മളൊക്കെ പണ്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ നമ്മുടെ ഉമ്മാമാരും ഉമ്മുമ്മമാരും ഒക്കെ മീൻകറി വെച്ചിരുന്നത്. പിന്നെ ഇപ്പം എല്ലാവരും മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയൊക്കെ ആയി. അതിലൊക്കെയാണ് ഇപ്പം എല്ലാവരും ചെയ്യാൻ ശ്രമിക്കാറ്. പക്ഷേ ഇങ്ങനെയും കൂടെ വല്ലപ്പോഴും ഒന്ന് വെച്ച് നോക്കണം, നല്ല ടേസ്റ്റുമാണ്, ഒരു വ്യത്യാസവും കാണും കറിക്ക്. ഇത് ഏകദേശം നമുക്ക് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇത് ഏകദേശം മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കാം, എല്ലായിടത്തേക്കും ഒന്നാവട്ടെ. അങ്ങനെ നമ്മൾ തേങ്ങയും ഇതെല്ലാം വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കണം. പക്ഷേ എനിക്ക് അമ്മിക്കല്ലിൽ അരയ്ക്കണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷേ സാധിക്കില്ല. എന്താണെന്ന് വെച്ചാൽ ഇവിടെ കല്ലില്ലാത്തത് കൊണ്ടാണ് മിക്സിയിലേ അരയ്ക്കാൻ വഴിയുള്ളൂ. അതുകൊണ്ട് മിക്സിയിലാണ് ഞാൻ അരയ്ക്കുന്നത്. കല്ലുള്ളവർക്ക് ഇത് കല്ലിൽ അരച്ചാൽ ഒരുപാട് ടേസ്റ്റായിരിക്കും, അതാണ് ഏറ്റവും നല്ലതും. പക്ഷേ കല്ലില്ലാത്തത് കൊണ്ട് ഞാനിവിടെ മിക്സിയാണ് ഉപയോഗിക്കുന്നത്. ഇത് നല്ല തണുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് പൊടിച്ചിട്ട് വേണം അരയ്ക്കാനായിട്ട്. ഒന്ന് പൊടിച്ചിട്ട് വരാം. അതുപോലെ തന്നെ കുറച്ച് ചക്ക കിട്ടി, അതും ഞാൻ ഇതുപോലെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ ആവശ്യം. മോനൊക്കെ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരാറില്ലല്ലോ, അവർ ചോറ് കൊണ്ടുപോകും. അപ്പോൾ ജസ്റ്റ് മിക്സിയുടെ ജാറിലിട്ട് ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്വല്പം വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ തക്കാളിപ്പഴം, പച്ചമുളക്, കറിവേപ്പില, കുടംപുളി ഇതിത്രയും നമ്മൾ ചേർത്ത് കൊടുത്തു അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇനി ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ അരപ്പെല്ലാം കലക്കി മീൻകറി ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊന്ന് മീൻകറി വെക്കാൻ ശ്രമിക്കണേ. എല്ലാവരും ഒന്ന് നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് പറയണേ, മറക്കല്ലേ. ഒരു കാര്യം ഇടാൻ മറന്നുപോയി, ഉപ്പ്. നമ്മുടെ ഉപ്പിനെ നമ്മൾ ഇട്ടില്ലായിരുന്നു, മറന്നുപോയി. ഇപ്പോഴാണ് ഉപ്പിട്ടത്. ഇങ്ങനെ ഉപ്പും ഇട്ട് നമുക്കൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇനി ചെറിയ തളയൊക്കെ വന്ന് തുടങ്ങി മീൻ കറിക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മൾ മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഫൈനലി അങ്ങനെ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റുമാണ്. ആ സമയം കൊണ്ട് നമ്മുടെ ചക്ക നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അരിഞ്ഞതിൽ വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവിക്കാൻ വേണ്ടി അടുപ്പിലോട്ട് മാറ്റണം, അതേ ഉള്ളൂ. പിന്നെ ഇന്നലെ ഞാനിട്ട അച്ചാർ ഇതാട്ടോ നമ്മുടെ, അത് ഞാൻ ഭരണിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇട്ട് വന്നപ്പോൾ ഉണക്കിയൊക്കെ എടുത്ത് വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളിങ്ങനെ പുറത്ത് തന്നെ വെച്ചിരുന്നാൽ മതി, കേടുകൂടാതെ ഇരിക്കും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്, നല്ല രുചിയുണ്ട് ഇട്ടിട്ട്. ഇന്നലെ ഞാനൊന്ന് ശകലം കഴിച്ചിട്ട് കുറച്ച് മെനക്കെട്ടാലും നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണ് ഇത്. ഇട്ട് നോക്കിയിട്ട് പറയണേ എല്ലാവരും. ഇതൊന്നും ചുമ്മാ പറയുന്നതല്ല, സത്യമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്.
നമ്മുടെ ചക്കയ്ക്കരയ്ക്കാൻ നമ്മുടെ പച്ചമുളകിൽ നിന്ന് തന്നെ രണ്ട് പച്ചമുളക് പിച്ചാമെന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ടെണ്ണം ഞാൻ പിച്ചിട്ടുണ്ട്.
ഫൈനലി അങ്ങനെ നമ്മുടെ ചക്ക എരിശ്ശേരിയും അതിലേക്ക് കുറച്ച് മീൻ കറിയും ഒരു കഷ്ണം നമ്മുടെ നാരങ്ങ അച്ചാറും കൂടി ഇട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ നാരങ്ങ അച്ചാറും കൂടി ഇടാം. ഫൈനലി ഇതാണ് നമ്മുടെ ചക്ക എരിശ്ശേരിയും നമ്മുടെ മീൻകറിയും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കല്ലേ പ്ലീസ്. അപ്പോഴും ഓക്കെ, ടാറ്റ, ബൈ ബൈ.